ഏരേരിന്റേരിന്റേരിന്റേരേരേരിരോ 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 ഏരേരിന്റേരിന്റേരിന്റേരേരേരിരോ. ഏനിന്നലെ ചൊപ്പനം കണ്ടേ ചൊപ്പനം കണ്ടേ ചാവേറിൻ നോവിനെല്ലാം നാവ് മുളച്ചെന്ന്. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ ചാവേറിൻ നോവിനെല്ലാം നാവ് മുളച്ചെന്ന്. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ മൈലാഞ്ചിക്കാട്ടിലെന്റെ പറയി കരഞ്ഞെന്ന്. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ മൈലാഞ്ചിക്കാട്ടിലെന്റെ പറയി കരഞ്ഞെന്ന്. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ പൂവായ പൂവിലെല്ലാം ചോര തെറിച്ചെന്ന്. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ പൂവായ പൂവിലെല്ലാം ചോര തെറിച്ചെന്ന്. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ കൂനനൂറും ഭരിച്ചിട്ടൊരാനനെ കൊന്നെന്ന്. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ കൂനനൂറും ഭരിച്ചിട്ടൊരാനനെ കൊന്നെന്ന്. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ ഏനെന്റെ കുരലക്കറ്റ കൊയ്തു പൊലിച്ചെന്ന്. ഏനിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ ഏനെന്റെ കുരലക്കറ്റ കൊയ്തു പൊലിച്ചെന്ന്. ഏനെന്റെ പഴയ മാനം കടക്കിണന്റപ്പൂ വാളിന്റെ മുന പോലെ തുടിക്കണന്റപ്പൂ. ഏനെന്റെ പഴയ മാനം കടക്കണന്റപ്പൂ വാളിന്റെ മുന പോലെ തുടിക്കണന്റപ്പൂ. പയ്യാരം പറയാതെ നടയട കാത്ത പുല്ലാഞ്ഞി മൂർഖനുണ്ട് പൂട്ടിലൊക്കെയും. പയ്യാരം പറയാതെ നടയട കാത്ത പുല്ലാനി മൂർഖനുണ്ട് കൂട്ടിലൊക്കെയും. പയ്യാരം പറയാതെ നടയട കാത്ത കൂമനുണ്ട് മൂളുന്ന് മരക്കൊമ്പില്. പയ്യാരം പറയാതെ നടയട കാത്ത കൂനന്ന് മൂളുന്ന് മരക്കൊമ്പില്. പയ്യാരം പറയാതെ നടയട കാത്ത പിന്നാലെ ചെലമ്പൊന്ന് ചലക്കുന്നുണ്ടേ. പയ്യാരം പറയാതെ നടയട കാത്ത പിന്നാലെ ചെലമ്പൊന്ന് ചലക്കുന്നുണ്ടേ. വിത്താ വിതയ്ക്കേണ്ടതിക്കാലം അപ്പ കൊയ്ത്തും ചുമടും അതു കഴിഞ്ഞാട്ടെ. വിത്താ വിതയ്ക്കേണ്ടതിക്കാലത്തപ്പ കൊയ്ത്തും ചുമടും അതു കഴിഞ്ഞാട്ടെ. ഏരേ ഏരിന്നലെ ചൊപ്പനം കണ്ടപ്പം ചൊപ്പനം കണ്ടേ കൂനനൂറും ഭരിച്ചിട്ടൊരാനനെ കൊന്നെന്ന്.
ഏനിന്നലെ ചൊപ്പനം
കണ്ടപ്പം ചൊപ്പനം കണ്ടേ കൂനനൂറും ഭരിച്ചിട്ടൊരാനനെ കൊന്നെന്ന്.